india Australia മൂന്നാം ടെസ്റ്റ് ആദ്യ ദിനം വെള്ളത്തിലായതോടെ രണ്ടാം ദിനം എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ഫാൻസ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടാം ദിവസം വരണ്ട കാലാവസ്ഥയായിരിക്കും. എന്നാൽ മൂന്നാം ദിവസം മഴയ്ക്ക് സാധ്യത പ്രവചിക്കുന്നു. ആദ്യ ദിനത്തിൽ 30,000-ത്തിന് മുകളിൽ കാണികളാണ് കളി കാണാനെത്തിയത്. അവരുടെ പണം പോയി എന്ന നിരാശയിൽ നിൽക്കുമ്പോൾ ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ തീരുമാനമെത്തി. 15 ഓവർ കളി നടക്കാതിരുന്നതിനാൽ എല്ലാവർക്കും ടിക്കറ്റ് റീഫണ്ട് ലഭിക്കും. ഈ മത്സരം സമനിലയിലായാൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനം അവതാളത്തിലുമാകും. അതേസമയം ടോസ് നേടിയ രോഹിത് തെരഞ്ഞെടുത്തതിനെ വിമർശിച്ച് പല പ്രമുഖ താരങ്ങളും രംഗത്തെത്തിയിരിക്കുകയാണ്. പിച്ചിലെ പച്ചപ്പും മൂടിക്കെട്ടിയ അന്തരീക്ഷവും കണ്ടാണ് ടോസ് നേടിയിട്ടും ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ബൗളിംഗ് തെരഞ്ഞെടുത്തത്. എന്നാൽ ആദ്യ മണിക്കൂറിൽ പിച്ചിൽ നിന്ന് പേസ് ബൗളർമാർക്ക് യാതൊരു ആനുകൂല്യവും ലഭിച്ചില്ല. അസാധാരണ ബൗൺസോ സ്വിങ്ങോ ലഭിക്കാതിരുന്നതോടെ പേസർ ജസ്പ്രീത് ബുംറ എവിടെ പന്തെറിഞ്ഞാലും സ്വിങ്ങില്ലെന്ന് ആത്മകഥം പറയുന്നത് സ്റ്റമ്പ് മൈക്ക് പിടിച്ചെടുത്തിരുന്നു. രണ്ടാം മത്സരം തോറ്റതിന് ഒരുപാട് പഴികേട്ട രോഹിത് വീണ്ടും വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്.